തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാന അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ മൂന്നാം ശ്ലോകമാണ് ഇപ്പോൾ വിചാരം ചെയ്യുന്നത്. യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. എല്ലാ ശ്ലോകങ്ങളിലും ഇത് തന്നെയാണ് അവസാന പാദം. നിത്യമായ യാതൊരു പരബ്രഹ്മമുണ്ടോ അതാകുന്നു ഞാൻ, അഥവാ ഞാൻ തന്നെയാകുന്നു നിത്യമായ പരബ്രഹ്മം. ആത്മബ്രഹ്മൈക്യ ബോധത്തെ, അനുഭൂതിജനിതമായ ബോധത്തെ പ്രകാശിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ശാസ്ത്രശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ അതിനെ അനുസന്ധാനം ചെയ്യുകയാണ്. രണ്ടും പറയാം. എങ്ങനെയുള്ള ഞാൻ? ആനന്ദരൂപവും പ്രകാശസ്വരൂപവുമായ ഞാൻ. ഈ രണ്ട് പദങ്ങളും നമ്മൾ വിചാരം ചെയ്തു. തുടർന്ന് വരുന്ന പദം നിരസ്തപ്രപഞ്ചമെന്നാണ്. നമ്മളെപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് പ്രപഞ്ചത്തോട് താതാത്മ്യപ്പെട്ട് ഈ പ്രാപഞ്ചികമായ വിഷയങ്ങളെ മുഴുവൻ തൻ്റെതെന്ന് ഗ്രഹിച്ച് അഥവാ തൻ്റെതാക്കാൻ ശ്രമിച്ച് കഴിയുകയാണ്. എപ്പോഴും ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതങ്ങൾ, ഇവയോട് താതാത്മ്യപ്പെട്ടും ചേർന്നും നമ്മൾ കഴിയുന്നു. ആ കഴിയലിൽ ഇത് തന്നെയാണ് ഞാനെന്ന് നമ്മൾ കണക്കാക്കുന്നു. അതായത് പാഞ്ചഭൗതികമായ ശരീരം തന്നെയാണ് ഞാൻ, ഭൂതസൂക്ഷ്മങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളും മനസ്സുമൊക്കെ തന്നെയാണ് ഞാൻ എന്ന്. എന്നാൽ സൂക്ഷ്മ വിചാരത്തിലൂടെ ഇവയ്ക്കൊക്കെ ഉപരിയുള്ള, ഇവയൊക്കെ പ്രകാശിപ്പിക്കുന്ന, ഇവയാൽ ഒട്ടും ബാധിക്കപ്പെടാത്ത കേവല പ്രകാശരൂപമാണ് താനെന്ന് അനുസന്ധാനം ചെയ്യുന്നു. ജാഗ്രത്തിൽ സ്ഥൂലപ്രപഞ്ചമുള്ള നമുക്ക് സ്വപ്നത്തിൽ സൂക്ഷ്മ പ്രപഞ്ചമുണ്ട്. എന്നാൽ സുഷുപ്തിയിലെത്തുമ്പോഴത്തേക്ക് പ്രപഞ്ചഭാനമില്ല. അപ്പോൾ പ്രപഞ്ചഭാനമില്ലാത്തപ്പോൾ നമ്മൾ പറയുന്നത് സുഷുപ്തിയിൽ അറിയിക്കാനുള്ള കരണങ്ങളില്ല, അതുകൊണ്ടാണ്. ശരി, സമ്മതിച്ചു. അറിയിക്കാനുള്ള കരണങ്ങളെല്ലാം വിശ്രമിച്ചത് കൊണ്ടാണ് സുഷുപ്തിയിൽ ഒരു ഭാനവുമില്ലാത്തത്, ശരിയാണ്. എന്നാൽ സമാധിസ്ഥിതന്മാരായിരിക്കുന്ന, സമാഹിതന്മാരായിരിക്കുന്ന മഹാപുരുഷന്മാർ അവിടെ കരണങ്ങൾ നശിച്ചിട്ടില്ല, കരണങ്ങൾ വിലയിച്ചിട്ടില്ല, കരണങ്ങൾ അടങ്ങിയിട്ടേ ഉള്ളൂ. ആ അടങ്ങിയ കരണങ്ങളെ കൊണ്ട് സ്വാത്മാനന്ദ രസത്തിൽ അവർ കഴിയുകയാണ്. അവരറിയുന്നില്ലെന്ന് പറയരുത്, അവരാണ് അറിയുന്നത്. അവിടെ അറിയുന്നു, ഞാൻ എന്നെക്കൊണ്ട് എന്നെ അറിയുന്നു, ആനന്ദരൂപമായ തന്നിൽ തന്നെ വിലയിച്ചു കഴിയുന്നു. എന്നാൽ പ്രപഞ്ചമുണ്ടോ? ഇല്ല. അവിടെ ഭൂതഭൗതിക സംഘാതങ്ങളൊന്നുമില്ല. അവിടെ ജാഗ്രത സ്വപ്ന സുഷുപ്തികളില്ല, താൻ മാത്രം. അപ്പോൾ തൻ്റെ പാരമാർത്ഥികമായ രൂപം സകല പ്രപഞ്ചത്തെയും പ്രപഞ്ചവികാരങ്ങളെയും നിരസിച്ചതാണ്, അതിക്രമിച്ചതാണ്, അവ അപ്രസക്തമായി തീർന്നതാണ്. താൻ പ്രപഞ്ചാതീതനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെയും പ്രാപഞ്ചിക വസ്തുക്കളുടെയും കുപ്പായം താൻ എടുത്തണിയുന്നു. ആ കുപ്പായം ഇട്ടുകൊണ്ട് ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഈ മൂന്ന് പുരങ്ങളിൽ മാറി മാറി കയറി ഇറങ്ങുന്നു. എന്നാൽ ഞാനാകട്ടെ വാസ്തവത്തിൽ ഈ മൂന്നുമല്ല, അതുപോലെ ഈ മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ എടുത്ത് അണിഞ്ഞിട്ടുള്ള ഈ പ്രപഞ്ച കുപ്പായവുമല്ല. ഈ ഒരു ദൃഢമായ അവബോധമാണ്. ഇവയെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനാണ് ഞാൻ. ആ ഒരു തിരിച്ചറിവിലുള്ള പ്രഖ്യാപനമാണ് നിരസ്തപ്രപഞ്ചം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രസംഗത്തിന്, വാക്കുകളെ കൊണ്ടുള്ള ഉപദേശത്തിന് എല്ലാം അതീതമായ സ്വാത്മാനുഭൂതിയാണ് നിരസ്തപ്രപഞ്ചം. ഉപനിഷത്തും തൻ്റെ സ്വരൂപ പ്രഖ്യാപനം ചെയ്യുന്ന സമയത്ത് പ്രപഞ്ചോപശമം ശാന്തം ശിവം അദ്വൈതം എന്ന് പ്രഖ്യാപിക്കും. പ്രപഞ്ചം മുഴുവൻ ഉപശമിക്കപ്പെട്ട ശാന്തമായ ശിവമായ ജാഗ്രസ്വപ്ന സുഷുപ്തികൾക്കുപരിയുള്ളതാണ് തൻ്റെ സ്വരൂപമെന്ന് മാണ്ഡൂക്യ ശ്രുതി വ്യക്തമായി പറയുന്നു. അങ്ങനെ പ്രപഞ്ചം ഉപശമിച്ചിരിക്കുന്ന പ്രപഞ്ചാതീതമായ സ്വരൂപമാണ് താൻ. അതാണ് നിരസ്തപ്രപഞ്ചം. ഇനി നിരസ്തപ്രപഞ്ചം എന്നുള്ളതിന് പ്രപഞ്ചത്തെ നിരസിച്ചിരിക്കുന്ന എന്നും പറയാം. നേതി നേതി, ഇതല്ല ഇതല്ല എന്നുള്ള വാക്യങ്ങളെ കൊണ്ട്, ചിന്താധാരകളെ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ നിരസിച്ച നിഷേധിച്ച സ്വരൂപമാണ് തൻ്റെത്. അതാണ് നിരസ്തപ്രപഞ്ചം. നോക്കൂ, തുടർന്ന് പറയുകയാണ് പരിച്ഛേദഹീനം.
പരിച്ഛേദഹീനം. ദേശകാല വസ്തുക്കളെ കൊണ്ടാണ് നമ്മളെല്ലാത്തിനെയും പരിച്ഛേദിക്കുന്നത്. ഇന്ന ദേശത്ത് എന്ന് പറയുമ്പോൾ അയാൾ മറ്റൊരു ദേശത്തില്ല, ഇവിടെയുള്ള ആൾ അവിടെയില്ല, അവിടെയുള്ള ആൾ ഇവിടെയില്ല. ഇന്ന കാലത്ത് എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത കാലം, അതെത്ര വലുതോ ചെറുതോ ആവട്ടെ, ആ കാലപരിമിതിക്കുള്ളിലാണ് അയാൾ അല്ലെങ്കിൽ ആ വസ്തു. അപ്പോൾ ഒരു കാലപരിമിതിക്കുള്ളിലുള്ള വസ്തു മറ്റൊരു കാലത്തിലില്ല. അപ്പോൾ കാലത്താൽ പരിമിതമാണ്. ഇങ്ങനെ ദേശകാല പരിമിതങ്ങളായ സകലത്തെയും നമ്മൾ അല്പമെന്നറിയുന്നു, ഇതെന്നറിയുന്നു, അതുമായി വ്യവഹരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ തൻ്റെ സ്വരൂപത്തെ പ്രഖ്യാപിക്കുന്നത് പരിച്ഛേദഹീനം, പരിച്ഛേദശൂന്യം എന്നും ഇവിടെ പാഠമുണ്ട്. പരിമിതികളില്ലാത്ത, പരിച്ഛേദമില്ലാത്ത, ദേശകാല വസ്തു പരിമിതികളില്ലാത്ത എന്ന് വെച്ചാൽ അർത്ഥം പൂർണ്ണമായ, പൂർണ്ണ സ്വരൂപമാകുന്നു ഞാൻ. എന്നിൽ ദേശകാല വസ്തു പരിമിതികളില്ല, അവയ്ക്കുപരി ഞാൻ വിരാജിക്കുന്നു എന്നർത്ഥം. ഇങ്ങനെ സ്വരൂപാനുസന്ധാനം തൻ്റെ ആത്മമഹിമയെ പ്രഖ്യാപിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.